കബീറ, ഈ കാറിൻ്റെ അടുത്തുണ്ടോ? ഒന്ന് ഓഫീസിൽ വന്നാ ഒരു കാര്യമുണ്ട്. ഓക്കെ. ആർക്കാണ് നാവോ രണ്ട് അക്കൗണ്ടിൽ പൈസ അയക്കണ്? എല്ലാ മാസം ഉണ്ട് താനും. നീ വല്ല കേസ് കെട്ടും ആവോ? അല്ല, പറയാൻ പറ്റൂലേ. എല്ലാ പൈസക്കാരെയും എല്ലാ മുതലാളിമാരെയും അവസ്ഥ തന്നെയാണ്. ഒന്നും രണ്ടും കേസ് കെട്ട്. ഏ ഇതിപ്പോൾ എനിക്ക് ഹിന്ദി അറിയില്ല എന്നുള്ളത് മൂപ്പർക്ക് നല്ലോണം ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഒരു അഡ്രസ്സ് ഹിന്ദിയിലും ഒരു അഡ്രസ്സ് ഇംഗ്ലീഷിലും എഴുതുന്നത്. ഇതിപ്പോൾ ആരോടൊപ്പം ഒന്ന് ചോദിക്കുക? ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പടച്ചോൻ്റെ ദുനിയാവിൽ കേസ് കെട്ടില്ലാത്തത് എനിക്ക് തന്നെ ഉള്ളൂ. അത് എന്നെ ആലോചിച്ചിട്ട് അഭിമാനം തോന്നുന്നുണ്ട്. ആരോടൊപ്പം ഒന്ന് ചോദിക്കറപ്പേ. ആ ഒരു ഹിന്ദിക്കാരൻ, അരേ ഭായ് തോടാ ഇതറാവോ പ്ലീസ് ബൈ ഏ തോടാ വായിക്കോ.
അതെ ഭായി, ഞാൻ മലയാളിയാണ്.
സോറി ചേട്ടാ, ഞാൻ മനസ്സിലായില്ല പെട്ടെന്ന്. ഈ അഡ്രസ്സ് രണ്ടൊന്ന് വായിച്ചു തരും.
ഉം, ഹലോ.
ഇത്
ഇതിപ്പോൾ ആദ്യത്തെ അഡ്രസ്സ് നൗഷാദ് മച്ചേരി.
അത് മുതലാളിയാണ്, എനിക്കറിയാം.
ഓക്കെ.
ഇത് രണ്ട് അക്കൗണ്ടിൽ മൂപ്പര് എല്ലാ മാസവും പൈസ അയക്കാൻ വേണ്ടി പറയും.
രണ്ടാ രണ്ടാമത്തെ അഡ്രസ്സിൽ മുഹമ്മദ് കബീർ.
രണ്ടാമത്തെ ഹിന്ദി അത് ഞാനാണ്.
അതെ, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ പറയാം.
ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ? അക്കൗണ്ട് നമ്പർ ഒന്ന് നോക്കിയാണി.
Six seven
ഒരു മിനിറ്റ്. ആ
six seven nine double three eight two three one.
ആ ഇതിൻ്റെ അക്കൗണ്ടാണ്.
അപ്പോൾ ഇത് നിങ്ങൾക്കാണ് ഈ പൈസ അയക്കുന്നത്. ഇല്ല, തന്നെയാണ് ഈ പൈസ.
എല്ലാ മാസവും അയക്കണുണ്ട്.
നല്ല മനുഷ്യൻ.
അപ്പോൾ അപ്പോൾ ഇതാണല്ലേ മൂപ്പര് സാലറി ചോദിക്കുമ്പോൾ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞത്. പക്ഷെ അറിയാതെ ഒരുപാട് കുറ്റങ്ങളും പറഞ്ഞല്ലോ റബ്ബേ. നമ്മൾ ചിന്തിക്കുന്നത് പോലെയൊന്നുമല്ല ആളുകൾ. നമ്മളറിയാതെ തന്നെ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവർ ഒരുപാട് ഈ ചുറ്റും ജീവിക്കുന്നുണ്ട്.